ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ഡയമണ്ടിന്റെ ഒരു മോതിരമാണ് വന്ദനയ്ക്ക് സമ്മാനമായി നൽകിയിട്ടുള്ളത്. വന്ദന അത് നല്ല സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും എന്നിട്ട് നിതയുടെ അരികിൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ഇതൊക്കെ തന്നെ നമ്മുടെ കല്യാണം, ഈ ഈ നാടകത്തിന്റെ ഒടുവിൽ ഇതൊക്കെ നിതയ്ക്കുള്ളതാണെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മനോഹർ എല്ലാവരും ചേർന്ന് കേക്കൊക്കെ മുറിച്ച് നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടെ നിന്നും പോകുന്നത്. മനോഹറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്ദനയുടെ അച്ഛൻ ഒരു വലിയ ഒരു കോടി രൂപയുടെ ഒരു ചെക്കൊക്കെ കവറിലാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ പൈസ ഒക്കെ കണ്ട് ആകെ കണ്ണും തള്ളിയിട്ടാണ് എന്തായാലും നല്ല ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് മനോഹർ പോയിട്ടുള്ളത്. പിന്നെ ഇവരെല്ലാവരെയും ഡിന്നറിന് ക്ഷണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. ഇതേ സമയത്താണെങ്കിലേ നമ്മുടെ ഗംഗപ്രസാദിനെ പറ്റി പല സംശയങ്ങളും കിരണിന്റെ മനസ്സിലേക്ക് വന്നു ചേരുകയാണ്. അവൻ, അതായത് ജെറിൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കിരണിന്റെ മനസ്സിലേക്ക് സംശയത്തിന്റെ ഒരു നിഴലായി വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ തന്നെയല്ല, ഇങ്ങനെ വീട്ടിൽ റൂമിൽ ഇങ്ങനെ അടച്ചിരിക്കുന്നതിന്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും കിരണിനുണ്ട് താനും. അങ്ങനെ കിരണും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയും കൂടി കാറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ആ ഒരു കാഴ്ച കണ്ട് മനോഹർ ഇവൻ കിരൺ ഇങ്ങനെ ഞെട്ടുകയാണ്. കിരൺ വണ്ടി നിർത്തിയിട്ട് പറയുന്നുണ്ട്, നോക്കി എന്ന് പറയുകയാണ്. അങ്ങനെ ആ കാഴ്ച കല്യാണിക്കും കാണിച്ചു കൊടുക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ഗംഗപ്രസാദും അതുപോലെ തന്നെ കിരണിനെ തലക്കടിച്ച് വീഴ്ത്തി ആ ഗുണ്ടയുണ്ടല്ലോ അവനും കൂടി സംസാരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ അതാരാണ്, അത് ജെറി ചേട്ടനല്ലേ എന്നിങ്ങനെ കല്യാണി ചോദിക്കുകയാണ്. അപ്പൊ അതെ, അത് ജെറി തന്നെയാണ്, പക്ഷെ ആ കൂടെ നിന്ന് സംസാരിക്കുന്നത് ആരാണെന്ന് നിനക്കറിയോ? അവനാണ് എന്റെ തലക്കടിച്ച് വീഴ്ത്തിയത് എന്ന് പറയുന്നുണ്ട്. ഏഹ് അങ്ങനെയാണോ? അപ്പൊ അതെ, അവനെ പറ്റി എനിക്ക് പല സംശയങ്ങളുമുണ്ട്. എന്തായാലും എനിക്ക് കാർത്തികയെ ഒന്ന് കാണണം, ഇവൻ ആരാണെന്ന് കാർത്തികയോടും കൂടി എനിക്ക് പല സംശയമുണ്ട്. ഇവൻ ഇവൻ ഗംഗപ്രസാദ് ആണോ എന്നൊരു സംശയം എന്റെ മനസ്സിലുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ, അയ്യോ അപ്പൊ കൂടെ നിന്ന് ചതിക്കാനാണോ അവനിങ്ങനെ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം കല്യാണിക്കും കിരണിനും മനസ്സിലാകുന്നുണ്ട്. നമ്മുടെ ഗംഗപ്രസാദിന്റെ പദ്ധതികളൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുക്കുകയും അതുപോലെ തന്നെ അവനെ ഈ നാട്ടിൽ നിന്ന് തന്നെ തുരത്തി ഓടിക്കുകയും ചെയ്യുന്ന ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.